ഹലോ ഗൈസ്, അപ്പം ഇന്ന് ഞാൻ എൻ്റെ മോനേറ്റ് പോണത് പുതിയ സൈക്കിൾ എടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അവനറിയ അവനറിഞ്ഞിട്ടില്ല സൈക്കിൾ എടുക്കുന്ന കാര്യം. അപ്പോൾ പഴയ സൈക്കിള് വീട്ടിലുണ്ട്, മൂത്ത മോൻ്റെ. അത് എടുത്ത് വണ്ടിയിൽ കയറ്റിയിട്ടിട്ട്, എൻ്റെ വണ്ടിയിൽ തന്നെയാണ്, കൂട് വണ്ടിയാണ് ആപ്പ പെട്ടി ഓട്ടോറിക്ഷ എന്നൊക്കെ പറയും. അതിൽ കയറ്റിയിട്ടിട്ട് പോയി പോയിട്ട് അങ്ങനെ ഈ കടയിലേക്ക് എത്തി. കാളാച്ചാലുള്ള ഇതാണ് കട കേട്ടോ. ഞാൻ അവിടെ എത്തിയിട്ട് സൈക്കിൾ നേരാക്കാൻ കൊടുത്തു. അപ്പോൾ അതും നോക്കിയിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ് മൂപ്പര്. അവന് അവൻ അറിഞ്ഞിട്ടില്ല പുതിയ സൈക്കിൾ എടുക്കുന്നുള്ളത്. അങ്ങനെ അതൊക്കെ നേരാക്കി കഴിഞ്ഞതിന് ശേഷം അവനോട് ചോദിച്ചെന്ന് നമുക്കൊരു സൈക്കിൾ എടുക്കല്ലേ എനക്ക് എന്ന് ചോദിച്ചപ്പോൾ അവനാന്ന് പറഞ്ഞ്. ഞങ്ങൾ സെലക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് അകത്ത് കയറിപ്പോയി. പിന്നെ സൈക്കിളൊക്കെ കണ്ട് ഒക്കെ നോക്കി നോക്കിയിട്ട് അവന് കാണിച്ചെന്ന സൈക്കിൾ തന്നെ നമ്മൾ എടുക്കുന്നത് കേട്ടോ. അവനക്ക് ഏതാണ് ഇഷ്ടപ്പെട്ടത് അത് തിരഞ്ഞിട്ടാണ് നടക്കുന്നത്. കുറേ ഒരുപാട് സൈക്കിളുണ്ട്, വലിയ ഷോപ്പാണ്, കാളാച്ചാൽ സെൻറ്ററിൽ തന്നെയാണ്. അങ്ങനെ അവനോട് ചോദിച്ച് ഏതാണ് മോനിക്ക് വേണ്ടതെന്ന് ചോദിച്ചു. അപ്പോൾ അവന് കാണിച്ചെന്ന്, അത് മതിയെന്ന് പറഞ്ഞിട്ട് കാണിച്ചെന്ന്, ആ വെള്ളക്കുപ്പിയുള്ളത് മതി അപ്പാന്ന് പറഞ്ഞു. അങ്ങനെ ആയിക്കോട്ടെ എന്നാൽ നമുക്കതെടുക്കാം. അങ്ങനെ നല്ല ഹാപ്പി ആയിട്ടാണ് പറഞ്ഞപ്പോൾ അങ്ങനെ അതെടു ഉറപ്പിച്ച്. ഇനി ഏത് മാറ്റണമെന്നൊക്കെ ചോദിച്ച്. അപ്പോൾ വേണ്ടാന്നൊക്കെ തന്നെയാണ് അവൻ പറഞ്ഞത്, അതന്നെ മതി. അപ്പോൾ അത് മതി എങ്കിൽ അത് മതി, വേറെ കുറേ സൈക്കിളുകളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ കാണിച്ചു കൊടുത്ത്. അപ്പോൾ അതൊന്നും വേണ്ട, അതന്നെ മതിയെന്ന് പറഞ്ഞ്. അപ്പോൾ ഓക്കെ, അതന്നെ പോയി പിടിച്ച്. അതന്നെയാണ് അവൻ വീണ്ടും അയിമേക്ക് തന്നെ വന്ന് അതന്നെ ഉറപ്പിച്ച്. അങ്ങനെ അതെടുക്കാൻ വേണ്ടിയിട്ട് മൂപ്പരോട് പറഞ്ഞ് ആ സൈക്കിള് പിന്നെ ഓൻ അതിൻ്റെ മേലെ നിന്ന് വേറെ ഇടുന്നില്ല കേട്ടാ. അങ്ങനെ കടക്കാരനെ കാണിച്ചു കൊടുത്ത്, തൊട്ട് കാണിച്ചു കൊടുത്ത് ഇത് മതിയെന്ന്. അങ്ങനെ മൂപ്പരത് എടുത്ത് പുറത്ത് കൊണ്ടുവന്ന് വെച്ച്. ഞങ്ങൾ പുറത്തിറങ്ങി. ഞങ്ങൾ പുറത്തിറങ്ങിയിട്ട് അവിടെ ഇരുന്ന് ഇനിയൊരു സെറ്റിങ്ങും ബെല്ലും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാനൊക്കെ ഉണ്ട്. അതിന് വേണ്ടിയിട്ട് എടുത്ത് പോന്ന്. ഇതാ എടുത്ത് തരുന്നു, കടക്കാരൻ എടുത്ത് തരുന്നു. ഇത് പഴയ സൈക്കിളാട്ടോ, ഇത് നേരാക്കി നേരാക്കിയ സൈക്കിളാണ്. അതിൻ്റെ വല്ല സെറ്റിങ് ബാക്കിയുണ്ട് കേട്ടോ. അത് ഇനി മൂപ്പര് സെറ്റ് ചെയ്യാണ്. ആ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ എടുത്തു വരും. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം എന്നാൽ അടുത്ത വീഡിയോ വരേക്ക്, അടുത്ത വീഡിയോയിൽ ബാക്കിയുള്ളത് വരും. ഓക്കെ.